രാജുവേട്ടൻ. He told me that if I need any help, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ, don't hesitate to reach out. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്.
ஒரு மலையாள இண்டஸ்ட்ரிக்கு ஒரு ஆக்ஷன் ஹீரோ உங்களுக்கு கிடச்சாச்சு. எனக்கு தெரியாது வந்து சுரேஷ் கோபி சாரோட ஃபேமஸ் அந்த டென்னிஸ்ன்ற கேரக்டர்.
പുറത്തുനിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിംഗ് എന്ന് പറയുന്നത്.
ആ, ഗോകുൽ നല്ല സപ്പോർട്ടീവ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ വീട്ടിലെ അമ്മയും അച്ഛനും ആ, ഈ പറഞ്ഞ ഗോകുൽ എന്നെ പറഞ്ഞു തരുമോ? ഗോകുൽ ഇങ്ങനെ എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത്? അച്ഛൻ ആക്ടർ എന്ന് പറയുന്ന സുരേഷ് ആ, ഗോപി എന്ന് പറയുന്ന ആക്ടർ അത്ര സപ്പോർട്ട് മീൻസ് അത്ര അഡ്വൈസ് ഒന്നും തന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ സ്റ്റിൽ സുരേ I mean Gokul ആ, തരുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ആ, തരുന്നത് അഡ്വൈസസ്? എന്ത് രീതിയിലാണ്?
സി, ഒരു ആക്ടിങ് എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആഹ് ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഒരു തൊഴിലാണിത്. പുറത്തുനിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ള ഒരു തൊഴിലാണ് ആക്ടിംഗ് എന്ന് പറയുന്നത്. അത് എന്റെ ചേട്ടൻ ഈ ഒരു ജനറേഷന്റെ റിക്വയർമെന്റ് അനുസരിച്ച് അത് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുറച്ചും കൂടി ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്ന പോലെ എനിക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയ അഡ്വൈസ് എന്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട്. അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ്. വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ്. So I don't think, again, സിനിമയുടെ റിക്വയർമെൻറ്റ്സും ആക്ടേഴ്സിന്റെ റിക്വയർമെൻറ്റ്സും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയാണിത്. സോ ചേട്ടന്റെ അഡ്വൈസ് വരുന്നുണ്ട്. ബട്ട് അഗൈൻ, ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചർ വേണം. അപ്പോൾ എന്റെ യുണീക്നെസ്സിനെ ഇന്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഗോകുൽ സുരേഷിന്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അഡ്വൈസ് അല്ല. ഒരു ആക്ടർ എങ്ങനെ അതിന്റെ ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ചെയ്യണം, നമ്മൾ he knows more than me, so I take it take with both hands. അതേപോലെ എനിക്ക് ഞാൻ first cinema J S K ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയൊരു മൊമെന്റ് എന്ന് പറയുന്നത് രാജുവേട്ടൻ. He told me that if I need any help, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിന്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ, don't hesitate to reach out. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട്. സോ അതും ഞാൻ അഗൈൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ രാജുവേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. സോ രാജുവേട്ടനെ എനിക്ക് അതിലോട്ട് പിടിച്ചതാണ്.
ഇവിടെ ഇവിടെ അതെ, നമ്മുടെ ഈ സിനിമയിൽ മാധവിന്റെ പേര് ഡെന്നിസ് എന്നാണ്. അതുപോലെ നമ്മുടെ സമ്മർ ഇൻ ബെത്ലഹേമിൽ സുരേഷ് ഗോപി സാറിന്റെ പേരും ഡെന്നിസ് എന്നാണ്. അപ്പൊ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട് തോന്നുന്നുണ്ട് ഇപ്പൊ.
ആ ചോദ്യം പോകേണ്ടത് ഡയറക്ടർ സാറിനോടാണ്.
Director sir.
இல்லை, ஆக்சுவலாக நான் அந்த எனக்கு தெரியாது வந்து சுரேஷ் கோபி சாரோட ஃபேமஸ் அந்த டென்னிஸ்ன்ற கேரக்டர். எல்லாரும் சொன்னாங்க, சார் நீங்கள் எப்படி சார் அது இது பண்ணுங்க, எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில் வந்து ரொம்ப ஃபேமஸ் அப்படின்னு. கோயின்சிடன்ஸ் தான் ஆக்சுவலாக வந்து நான் பிளான் பண்ணிடலாம் பண்ணல, டென்னிஸ் நான் அதை ஃபிக்ஸ் பண்ணி வச்சுருந்தேன். அப்படி தான் கோயின்சிடன்ஸ் அது. Thank you.
അതുപോലെ ആ, ആ, തമിഴില് ഗോട്ട് ആ, വിജയുടെ കൂടെ അഭിനയിച്ചല്ലോ. അപ്പം ഇത് മലയാളം ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് മൂവി അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് മലയാളം ഇൻഡസ്ട്രി എങ്ങനെയുണ്ട്?
இல்லை, கோட்க்கு முன்னாடியே நான் கும்மாட்டி களியில் கமிட் ஆகி I shot for this movie. After that only I went for GOAT shooting. So technically this is my first movie which I acted, and this is where I went went to set for for the first time.
நிறைய கம்பேர் பண்ணி கமெண்ட்ஸ் வந்திருக்கு, அது பார்த்துருக்குன்னு நினைக்கிறேன்.
நான் சொன்னேன்ல, இந்த படத்தில் வந்து எனக்கு இந்த ஸ்டைல் இந்த நம்ம வந்து ஃபஸ்ட்டு ஒரு பிரியமுடன் ஒரு படம் பண்ணிச்சு விஜய் வச்சு பண்ணும்போது. அது முடிஞ்ச உடனே எல்லாம் சொல்லியாச்சு, இது பாசிகாரு தரு கிட்ட. ஸோ ஒரு அந்த ஸ்டைலில் படம் வந்து தமிழ் அதான் சொன்னல பிகினிங் வந்து எனக்கு வந்து கோலிசோட கேமராமேன் நான் தான் இன்ட்ரடியூஸ் பண்ண கேமரா, என்னுடைய பிரியமுடன் கேமராமேன் தான். ஸோ நாங்கள் எல்லோரும் பேசுகிற கதை தானே அதெல்லாம் வந்து. அதனால் ஏதோ ஒரு ரிசம்பிளன்ஸ் எதனா அந்த கேரக்டர்ஸில் வரும், அவ்வளோதான். வேறு ஒன்றும்.
எப்படி இருக்கு மாதவ் சுரேஷ்?
அதான் சொன்னல, நான் ஆக்சுவலாக வந்து நான் ஃப்ரெஷ்ஷாக ஹேண்டாக அவரை நான் பார்க்கவே முடியல அந்த படத்தை. நான் இங்கே சொல்லணுன்றதுக்காக சொல்ல நான் கிளைமேக்ஸு நான் வந்து ஆல்மோஸ்ட் அவர் என்ன பண்ணுவாருனாக்கா, ஷார்ட் எடுக்கும்போது வந்து பார்த்தீங்கன்னா கூட வந்து இம்பார்ட்டன்ஸ் எல்லாருக்கும் கொடுத்துட்ருப்பேன். அவர் ஷட்டிலாகவே நடிச்சிருந்தார். நான் சொன்னேன் என்னன்னு, இல்லை சார் மலையாளத்தில் கொஞ்சம் ஓவர் ஆக்டிங்கு செட் ஆகாதுன்னாங்க, அதனால் இது ஒரு ட்ரெண்டு அப்படின்னு சரின்னு விட்டுட்டேன். ஆனால் என்ன மீறி ஒரு விஷயத்தை எங்கே பண்ணாருன்னா ரெண்டு மூணு இடத்துல பண்ணியிருந்தார். ஒன்று அந்த ஆக்ஷன் சீக்வன்ஸில் பண்ணியிருந்தார், எக்ஸ்ட்ராடனரி. அதாவது என்னென்னா ஒரு மலையாள இண்டஸ்ட்ரிக்கு ஒரு ஆக்ஷன் ஹீரோ உங்களுக்கு கிடச்சாச்சு, அதை நான் கான்ஃபிடன்ஸ் சொல்கிறேன். அதேமாதிரி கிளைமேக்ஸ் வந்து டோட்டலாக அந்த ஷோல்டரில் தூக்கி போட்டு அவர் அந்த டைலாக்ஸில் அது ஹண்ட்ரட் பர்சன்ட் இங்கே வந்து தேட்டரில் வந்து கொண்டாடுவாங்க அந்த கிளைமேக்ஸ். அது அப்படி ஒரு விஷயம் பண்ணியிருக்கு. ரொம்ப சந்தோஷமாக இருக்குது மாதவோட நான் ஒர்க் பண்ணது.
நாங்களும் வெயிட் பண்றோம்.
Thank you.
കെയറിങ് ചേട്ടായിയാണോ എന്നാണോ?
കേട്ടില്ല.
ഇല്ല, മാധവ് പൊതുവേ ഇപ്പോൾ കണ്ടില്ലേ ഇതേപോലെ തന്നെ ക്യാരക്ടർ നല്ല ക്യാ- എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്യാരക്ടറാണ്. എല്ലായിടത്തും അതെ, കെയറിങ്ങും ആണ്. യാമി യാമിയുടെ കൂടെയായിരുന്നു മാധവ് പേരായിട്ട്. അപ്പൊ യാമി പറയാറുണ്ട് ഭയങ്കര കെയറിങ് ആണ്.
ചേട്ടൻ എന്താ ശരിക്കും ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചത്?
അല്ല, സുരേഷ് ചേട്ടൻ അതിലേക്ക് സുരേഷ് ചേട്ടനെ കുറിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഒഴിവാക്കിയത്. സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ്ങും ഒക്കെ ആണല്ലോ. ആ ഒരു ക്യാരക്ടർ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് കണ്ടല്ലേ ഞാൻ വളർന്നത്. I think ചെറുതായിട്ട് അതുപോലെ ആവാം. ഇത് ദേവിക മാത്രമല്ല, യാമിയും മാത്രമല്ല, മിഥുനും പറയാൻ പറ്റും, അജ്മലിനും പറയാൻ പറ്റും, ധനഞ്ജയ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനും പറയാൻ പറ്റും, ഒരു പരിധിവരെ സാറിനും പറയാൻ പറ്റും. സോ ഈ ചോദ്യം എന്ത് ഇവർക്കാർക്കും പോവാത്ത നേരെ ദേവികയിലോട്ടാണല്ലോ പോയത്.
അല്ല, ഒരു ഓപ്പോസിറ്റ് സെക്സ് ആയിട്ട് ഏറ്റവും കൂടുതൽ, അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് അത് അതല്ല, ഓപ്പോസിറ്റ് സെക്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളെ കുറിച്ച് അഭിപ്രായം പറയുക. അതുകൊണ്ട്
നമ്മൾ ഈ ഓപ്പോസിറ്റ് ജെൻഡറിനെ മാത്രമാണോ കെയർ ചെയ്യേണ്ടത്? സ്വന്തം ജെൻഡറിനും കെയർ കൊടുക്കാമല്ലോ.
സ്വാഭാവികമായിട്ടും വരുന്നത് അതാണല്ലോ എല്ലാവർക്കും.
അത് ഓരോരുത്തരുടെയും ചിന്താഗതി പോലെയല്ല ചേട്ടാ. എനിക്ക് രണ്ട്, ഇപ്പൊ ഇവർ രണ്ടുപേരുടെ കാര്യം പറയാം, രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്. എൻ്റെ കെയറും കൺസേണും ഒരേ ലെവലിലായിരിക്കും രണ്ടുപേരുടെ കാര്യത്തിലും പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ നല്ല ആൾക്കാർ പൊതുവെ ചിന്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളായിരുന്നു.
ജനറലി പറഞ്ഞാണ്, അങ്ങനെ പറഞ്ഞു.
മിഥുൻ.
ജനറലി ആണെങ്കിലും.